അസോസിയേഷൻസ് മാഹിയുടെ ധർണാ സമരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രമുറങ്ങുന്ന മയ്യഴി ആവശ്യത്തിന് അധ്യാപകരില്ലാത്തതും സി ബി എസ് ഇ പെട്ടെന്ന് നടപ്പിലാക്കിയതും സ്ഥിരം വേണ്ട അധികാരങ്ങളൊന്നും കിട്ടാതെ ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രമുറങ്ങുന്ന രംഗമായി മാറിയിരിക്കുകയാണ്. രണ്ടു വർഷങ്ങളായി ഇന്ത്യൻ എത്രയോ വർഷങ്ങളായി സ്കൂളുകളിൽ ആവശ്യത്തിന് അധ്യാപകരില്ലാത്തതും സി ബി എസ് ഇ പെട്ടെന്ന് ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ധർമ്മസമരം നടത്തുന്ന Joint Forum of Residents Associations മാഹിയോടൊപ്പം നിങ്ങളും സമരത്തിൽ പങ്കാളികളാകും. Joint Forum of Residents Associations മാഹിയുടെ ധർണാ സമരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രമുറങ്ങുന്ന മയ്യഴി അവഗണനയുടെയും കെടുകാര്യസ്ഥതയുടെയും കേളി രംഗമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ സംഘടനയായ ജെ എഫ് ആർ എ രണ്ട് വർഷങ്ങളായി ഇന്ത്യൻ പ്രധാനമന്ത്രി മുതൽ വിവിധ അധികാരികൾക്ക് അനേകം നിവേദനങ്ങൾ കൊടുക്കുകയും രണ്ട് സമരങ്ങൾ മാഹിയിൽ നടത്തുകയും ചെയ്തെങ്കിലും ഇന്നും നിരവധി പൗരന് കിട്ടേണ്ട അടിസ്ഥാന ആവശ്യങ്ങൾ നേടിയ സ്ഥിരം ചീഫ് എഡ്യൂക്കേഷൻ ഓഫീസർ ഇല്ലാത്തതും പഠനം അവതാളത്തിലാവുന്നതിനും കാരണമായി. ഒരു പൗരന് കിട്ടേണ്ട അടിസ്ഥാന ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ധർമ്മസമരം നടത്തുന്ന ജോയിന്റ് ഫോറം ഓഫ് റെസിഡൻസ് അസോസിയേഷൻസ് മാഹിയോടൊപ്പം സമരത്തിൽ പങ്കാളികളാവും. Joint Forum of Residents Associations മാഹിയുടെ ധർണാ സമരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രമുറങ്ങുന്ന മയ്യഴി അവഗണനയുടെയും കെടുകാര്യസ്ഥതയുടെയും കേളി രംഗമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ സംഘടന വർഷങ്ങളായി ഇന്ത്യൻ പ്രധാനമന്ത്രി മുതൽ നമ്മൾ ശബ്ദിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ആളുകളെയും Joint Forum of Residents Associations Mahe സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. സ്ഥിരം ചീഫ് എഡ്യൂക്കേഷൻ ഓഫീസർ ഇല്ലാത്തതും പഠനം അവതാളത്തിലാവുന്നതും സമരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ധർണാ സമരത്തിലേക്ക് മുഴുവൻ ആളുകളെയും Joint Forum of Residents Associations Mahe സ്നേഹാദരപൂർവ്വം ഇല്ലാതാക്കി. എത്രയോ വർഷങ്ങളായി സ്കൂളുകളിൽ ആവശ്യത്തിന് അധ്യാപകരില്ലാത്തതും സി ബി എസ് ഇ പെട്ടെന്ന് നടപ്പിലാക്കിയതും സ്ഥിരം ചീഫ് എഡ്യൂക്കേഷൻ ഓഫീസർ ഇല്ലാത്തതും പഠനം അവതാളത്തിലാവുന്നതും കെടുകാര്യസ്ഥതയുടെയും കേളി രംഗമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ സംഘടനയായ ജെ എഫ് ആർ പ്രിയമുള്ളവരെ, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള രണ്ടായിരത്തിയാറിൽ മാത്രമാണ് മാഹിയിൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നിട്ടും കിട്ടേണ്ട അധികാരങ്ങളും സൗകര്യങ്ങളും ലഭിക്കാതെ പൊതുവിതരണ സമ്പ്രദായം നിർത്തലാക്കിയത്. ഏവർക്കും സ്വാഗതം. ക്ഷണിക്കുന്നു, സ്വാഗതം. ആ കൗൺസിൽ അഞ്ചു വർഷം പൂർത്തിയാക്കിയത്. ചരിത്രമുറങ്ങുന്ന മയ്യഴി അവഗണനയുടെയും കെടുകാര്യസ്ഥതയുടെയും കേളി രംഗമായി മാറിയിരിക്കുകയാണ്.
ജെ എഫ് ആർ രണ്ട് വർഷങ്ങളായി ഇന്ത്യൻ പ്രധാനമന്ത്രി മുതൽ സിവിൽ സ്റ്റേഷൻ അനേകം നിവേദനങ്ങൾ കൊടുക്കുകയും രണ്ട് സമരങ്ങൾ മാഹിയിൽ നടത്തുകയും ചെയ്തെങ്കിലും ഇന്നും നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്. നിലച്ചുപോയ നിരവധി വികസന പ്രവർത്തനങ്ങളും നാഥനില്ലാതെ നട്ടം തിരിയുന്ന ഡിപ്പാർട്ട്മെന്റുകളും മാത്രമാണ് ഇന്ന് മയ്യഴിയിലുള്ളത്. ഇതിനെതിരെ നമ്മൾ ശബ്ദിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ധർണാ സമരത്തിലേക്ക് മുഴുവൻ ആളുകളെയും Joint Forum of Residents Association Mahe സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. എത്രയോ വർഷങ്ങളായി സ്കൂളുകളിൽ ആവശ്യത്തിന് അധ്യാപകരില്ലാത്തതും സി ബി എസ് ഇ പെട്ടെന്ന് നടപ്പിലാക്കിയതും സ്ഥിരം ചീഫ് എഡ്യൂക്കേഷണൽ ഓഫീസർ ഇല്ലാത്തതും പഠനം അവതാളത്തിലാവുന്നതിനും കാരണം. ഒരു പൗരന് കിട്ടേണ്ട അടിസ്ഥാന ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള അവഗണനയുടെയും കെടുകാര്യസ്ഥതയുടെയും കേളി രംഗമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ സംഘടനയായ ജെ എഫ് ആർ എ പാവപ്പെട്ടവരുടെ അടുത്തെരിയുന്നത് ഇല്ലാതാക്കി. എത്രയോ വർഷങ്ങളായി സ്കൂളുകളിൽ ആവശ്യത്തിന് അധ്യാപകരില്ലാത്തതും സി ബി എസ് ഇ പെട്ടെന്ന് നടപ്പിലാക്കിയതും കേളി രംഗമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ സംഘടനയായ ജെ എഫ് ആർ എ രണ്ട് വർഷങ്ങളാണ് ആ കൗൺസിൽ അഞ്ചു വർഷം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ ആ
കൊട്ടാരത്തിലെ ഭക്ഷണം മോശമായിരുന്നു. അതുപോലെ നമ്മുടെ കേരളത്തിലുള്ള പല ആളുകളും പണ്ട് കുറച്ച് തടിച്ച ആളുകളെ കണ്ടാ ചോദിക്കുക, നിനക്ക് മാഹിയിലാണോ റേഷൻ എന്നാണ് ചോദിക്കുക. കാരണം അത്രമാത്രം റേഷൻ സമ്പ്രദായം ശക്തമായ ഒരു നാടായിരുന്നു മാഹി. എന്നാൽ ഇന്നോ ഇന്നെന്താണ്? പല ചില ആൾക്ക് എപ്പോഴെങ്കിലും ഒരു അക്കൗണ്ടിൽ എത്ര ചെറിയ പൈസ വരും, പല ആൾക്കും ഒന്നുമില്ല. ഇപ്പൊ റേഷൻ സമ്പ്രദായം താറുമാറായിരിക്കുകയാണ്. വേണ്ട, ആവശ്യത്തിന് അധ്യാപകരില്ല, കുട്ടികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു, അശാസ്ത്രീയമായ രീതിയിൽ സി ബി എസ് ഇ നടപ്പിലാക്കുന്നു. ഇതൊക്കെ ഒരു സ്ഥിരം സിഇഒ ഇല്ല. അപ്പൊ ഇതൊക്കെ വിദ്യാഭ്യാസ രംഗത്തുള്ള തകർച്ചയ്ക്ക് കാരണമാകുന്നത്. ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ വാദിക്കാനും ജയിക്കാൻ അറിയാനും അറിയിക്കാനുമാണ്. അങ്ങനെ അറിയുകയും അറിയിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ വിജയത്തിലേക്ക് പോകും എന്ന് ഇവിടെ ഊന്നി പറയുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി.
തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത്. അതിനുവേണ്ടി അവസാനം വരെ പോരാടിയ ഒരു മഹാനായിരുന്നു ശ്രീ അശോക് കുമാർ. അദ്ദേഹം അതിന്റെ അന്ത്യം വരെ കാണാൻ വരെ സമരം ചെയ്തു. സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതി അതിന് അനുമതി കൊടുത്തു. പക്ഷേ നമ്മുടെ ഭരണാധികാരികൾ എന്തോ എവിടെയോ ഒരു പതർച്ച.
ത്തിന്റെ സംഘാടകരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മൾ പണ്ടുകാലത്ത് റെസിഡന്റ് അസോസിയേഷനുകൾ കണ്ടത് പല പ്രസിദ്ധമായ സിനിമകളിലൂടെയാണ്. എന്നാൽ ഇന്ന് കേരളത്തിൻ്റെ മിക്കവാറും ഭാഗങ്ങളിൽ ശക്തമായ തന്നെ അകലെയുള്ള മിത്രങ്ങളെക്കാൾ നമുക്ക് എപ്പോഴും ഉപകാരത്തിനെത്തുക അടുത്തുള്ള ശത്രുക്കളാണ്. റെസിഡന്റ് അസോസിയേഷനുകളിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഒറ്റ മനസ്സോട് കൂടിയിട്ടാണ് നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. സാധാരണ കാലങ്ങളിൽ സാധാരണ നമ്മുടെ റെസിഡന്റ് അസോസിയേഷനുകളുടെ സമരങ്ങൾ നടക്കാറ് ഒന്നുകിൽ മാലിന്യ പ്രശ്നം, അല്ലെങ്കിൽ റോഡ് നന്നാക്കാത്തത്, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ വാട്ടർ കണക്ഷൻ. പക്ഷെ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് ഒരു സംസ്ഥാനത്തിൻ്റെ മുഴുവൻ ജനങ്ങളുടെയും ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ സമരം നടത്തുന്നത്. ഈ സമരം നടത്തുവാൻ തീർച്ചയായിട്ടും യോഗ്യർ റെസിഡന്റ് അസോസിയേഷനുകളാണ്. കാരണം ഒരു കൗൺസിലർ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർ ഉണ്ടായി, പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി അപൂർവമായി മാത്രമേ റെസിഡന്റ് അസോസിയേഷനുകൾക്ക് എല്ലാം ചേർന്നൊരു സംഘടന ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള സംഘടന രൂപീകരിച്ച ഇതിൻ്റെ ഭാരവാഹികൾക്ക് ആദ്യമായി നന്ദി പറയുകയാണ്. പുരോഗതി എത്രയുണ്ടാകുമെന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിച്ചാൽ മനസ്സിലാവും. ഇലക്ഷൻ നടത്തുന്നത് പോണ്ടിച്ചേരിയിലെ മുഴുവൻ ആളുകളുടെ ആവശ്യമെന്ന നിലയ്ക്ക് ഇതിൽ കൂടുതൽ പോണ്ടിച്ചേരിയിലെ റെസിഡന്റ് അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഇതിൻ്റെ പ്രവർത്തനം കൂടുതൽ വിപുലീകരിക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ട് ആവശ്യപ്പെടുകയാണ്. അതോടുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ധർണാ സമരം നിങ്ങളുടെ സമ്മതത്തോടു കൂടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
നിവേദനമാണ് പോയത്. പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും ഉപരാഷ്ട്രപതിക്കും ആഭ്യന്തരമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനും നമ്മുടെ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന രണ്ട് മന്ത്രിമാർക്കും പോണ്ടിച്ചേരിയിലെ എം പിമാർക്കും എം എൽ എക്കും സി എമ്മിനും എൽ ജിക്കും ഒക്കെ പത്ത് പതിനഞ്ച് കേന്ദ്രങ്ങളിലേക്ക് നിവേദനങ്ങൾ പോയി. കഴിഞ്ഞ രണ്ടാം വർഷം നിവേദനം അയച്ചു കഴിഞ്ഞപ്പോ ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് പ്രാവശ്യം പ്രധാനമന്ത്രിയുടെ ഭരണപരിഷ്കാര സമിതി ഓഫീസിൽ നിന്ന് സംഘടനയുടെ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും വിളിക്കുകയുണ്ടായി. എന്താണ് മാഹിയിലെ പ്രശ്നങ്ങളെന്ന് ചോദിക്കുകയുണ്ടായി. ഇതൊക്കെ കണ്ടപ്പോ ഞങ്ങൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ പിന്നീട് വന്ന ഇലക്ഷൻ എല്ലാം മുക്കിക്കളഞ്ഞു, എല്ലാം മറന്നുപോയി, വീണ്ടും വിസ്മൃതിയിലായിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. സുഹൃത്തുക്കളെ, നടക്കാത്തതും നടന്നതും ഒരുപോലെയായിരുന്നു. കാരണം പുതിയ
മായിരുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ്, അതുകൊണ്ട് തന്നെ മാഹി മുനിസിപ്പൽ ഇലക്ഷന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ നമുക്ക് ഒരുമിച്ച് നിന്ന്
വിദ്യാഭ്യാസ സമ്പ്രദായം ആകെ താറുമാറായിരിക്കുകയാണ്. എന്റെയൊക്കെ അറിവിൽ ഒരു സ്കൂളിൽ സി ബി എസ് ഇ സിലബസും അല്ലെങ്കിൽ ഈ സി ബി എസ് ഇ സമ്പ്രദായവും നടപ്പിലാക്കുമ്പോൾ അടിസ്ഥാനപരമായ പല സൗകര്യങ്ങളും
അഡ്വക്കേറ്റ് അശോകൻ അവർകൾക്കും നമ്മുടെ J F R A president പത്മനാഭൻ മാസ്റ്റർക്കും പിന്നെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ സഹോദരി സഹോദര
ഇന്നിവിടെ നമ്മൾ കണ്ടുവരുന്നത്. ഇവിടെ രാഷ്ട്രീയത്തിനതീതമായി ജാതി, മത, വർഗ, വർണ്ണത്തിന് വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിച്ച് ഒറ്റ
പത്മനാഭൻ മാസ്റ്റർ, ഇവിടെ സംസാരിച്ച, സ്വാഗതമെഴുതിയ ശ്യാം മാഷ്, അതേപോലെ എം പി സുധാസ് തുടങ്ങി ഈ സംഘടന
അല്ലെ, നമ്മുടെ പൊതു ആവശ്യമായ ഏറ്റവും നമുക്ക് പാവപ്പെട്ടവനായാലും പണക്കാരനായാലും ഒരു റേഷൻ സമ്പ്രദായം ഇല്ലാതായാൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം.
പ്രത്യാശിക്കുന്നു. ഇനിയും ആ ബാക്കി കണ്ണുകൂടി തുറന്നു കിട്ടാൻ വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. അത്
കാരണം എന്താ വെച്ചാൽ, ഈ ജെ എഫ് ആറുടെ ഈ പരിപാടികൾ നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യമായി ഇവിടെ നടത്താൻ തുടങ്ങി. ഒന്ന് മായി ഗ്രൗണ്ടിൽ നമ്മളൊരു നിരാഹാര സമരം നടത്തി. അന്നും ഇവരെ ബധിരകരണങ്ങൾ എന്ന് പറഞ്ഞതുപോലെ ആരെയും അതിനെക്കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായില്ല. അതിന് മുൻ പ്രവർത്തന ശൈലി ഒന്നുകൂടി മാറ്റി ഒരു സമരം, ഒരു ബന്ദ് പോലത്തെ പരിപാടികൾ നടത്തുന്നതായിരിക്കും ഗുണം ചെയ്യുക. മാഹി നിശ്ചലമാകുമ്പോൾ മാത്രമേ.
ഇത് സർക്കാരിനെതിരെയുള്ള ഒരു സമരമല്ല. ഈ സമരത്തിന്റെ മുദ്രാവാക്യം നമുക്ക് വേണ്ടിയും വരുന്ന തലമുറയ്ക്ക് വേണ്ടിയുള്ള മുദ്രാവാക്യമാണ്. ന്യായപരമായ മുദ്രാവാക്യത്തിൽ
ജെ എഫ് ആർ എ ഒരു സമരവുമായി ഇന്ന് മാഹി സിവിൽ സ്റ്റേഷന് മുന്നിൽ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഒരു
സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാത്ത ഏക പ്രദേശത്താണ് അഭിമാനത്തോടെ നമ്മൾ ജീവിക്കുന്നത് എന്ന് നമുക്ക് പറയാം.
സാമൂഹ്യ പ്രവർത്തകനായ സർ വിജയൻ കൈനടത്തിൽ അവർകളെ.
സി കെ പത്മനാഭൻ മാഷ്, ജെ എഫ് ആറുടെ ഭാരവാഹികളെ, പ്രിയ സഹോദരി.
ഈ അറുനൂറ്റാണ്ടിന് ശേഷം അവൻ മടങ്ങി വരാൻ തുടങ്ങി. കഴിഞ്ഞ അഞ്ചു വർഷമായി ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, അവരുടെ ഒരു ഡാറ്റാ ബാങ്കെങ്കിലും നിങ്ങൾ കളക്ട് ചെയ്യണം. ഇതുവരെ അതിനൊരു ചലനമുണ്ടായിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ പറയുന്നു, അടുത്ത
ഈ ധർണാ സമരത്തിൽ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ നമ്മുടെ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് അശോക് കുമാർ അവറുകളെ ഞാൻ ആദ്യമായി നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഈ ധർണാ സമരത്തിൽ അധ്യക്ഷം വഹിച്ച ജെ എഫ് ആർ ഐയുടെ പ്രസിഡന്റ് സി കെ പത്മനാഭൻ മാസ്റ്റർ, സ്വാഗതം ആശംസിച്ച ശ്യാം സെക്രട്ടറി ശ്യാം സുന്ദർ മാഷ്, മറ്റു ജെ എഫ് ആർ ഐയുടെ ഭാരവാഹികൾ, മറ്റ് അസോസിയേഷന്റെ മുഴുവൻ ഭാരവാഹികൾക്കും ജെ എഫ് ആർ ഐയുടെ പേരിൽ ഈ ധർണാ സമരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു. Thank you all.